ചെക്കപ്പ് ചെയ്തപ്പോഴാണ് എനിക്ക് ഹോഡ്കിൻസ് ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയപ്പെടുന്നത്.
ജീവിതത്തിൻ്റെ സകല സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം അസ്തമിച്ചു പോകുന്ന അവസരത്തെയൊക്കെ എങ്ങനെയാണ് അതിജീവിക്കാൻ സാധിക്കുന്നത്? വളരെ
എനിക്ക് 3 ദിവസം എനിക്ക് വലിയ ഓർമ്മയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നെ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന ഒരു റൂമിൽ കിടത്തി.
ഓ ഓ ഓ
അവിടെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ഒരാളങ്ങനെ കൊണ്ടുപോയി കിടത്തി. വേറെ ഡോക്ടർമാർക്കും കടന്നു വരാൻ പറ്റില്ല. പഴയ ക്യാൻസർ ഹോഡ്കിൻ ലിംഫോമയാണെങ്കിൽ ഇപ്പോൾ പടരുന്നത് നോൺ ഹോഡ്കിൻ ലിംഫോമയാണ്.
കർത്താവ് സംസാരിപ്പാൻ ഇടയായി തീർന്ന രാത്രികൾ ഉണ്ടായി. യഥാർത്ഥമായ ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നു. പാപങ്ങൾ ഏറ്റുപറയുന്നു. പ്രേക്ഷിത പ്രവർത്തകൻ എന്നുള്ള രീതിയിലേക്ക് ഉള്ളൊരു ജീവിത മാറ്റം, പരിണാമം അവിടെ സംഭവിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
തുടർന്ന് ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നു, കുടുംബജീവിതത്തിലേക്കൊക്കെ പ്രവേശിക്കുന്നു. ആ വിവാഹ കുടുംബജീവിത കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണം.
ഞാൻ ഫോക്കസ് ചെയ്തത് മൊത്തം സാദ്രി ഗോത്രത്തിൽ നിന്ന് സാദ്രി ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിക്കണം എന്നാണ് ഞാൻ മൊത്തമായിട്ട് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചർച്ചിൽ ദിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു വില്ലേജിൽ മീറ്റിംഗ് നടക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും വിളിച്ചു കൂട്ടാനൊക്കെ അവൾക്ക് വളരെ ഉത്സാഹവും.
ഓ ഓ ഓ
അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹം വന്നു, ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ എനിക്കിവിടെ വളരെ എൻ്റെ പ്രവർത്തനത്തിന് ഉപകാരമായിട്ട് തീരും.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഞാൻ സിലിഗുരിയിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു ഡിസിഷൻ എടുത്തത് ഞാൻ കല്യാണം കഴിക്കുന്നില്ല.
ഉം.
കാരണം എൻ്റെ ശാരീരികമായി എൻ്റെ സ്കിന്നിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയ ഒരാൾ വരുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ കല്യാണം കഴിക്കുന്നുള്ളൂ എന്നൊരു ഡിസിഷൻ എടുത്തുകൊണ്ടാണ് ഞാൻ സിലിഗുരിയിലേക്ക് കടന്നു പോകുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇവിടെ ഈ പറഞ്ഞ മാതിരി എനിക്ക് എൻ്റെ ഉള്ളിൽ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി, നമ്മളൊരു കല്യാണം കഴിക്കാതെ അവിടെ നിൽക്കുന്നത് അത്ര ബുദ്ധിപരമായ തീരുമാനമായിരിക്കില്ല.
ഉം.
ഇപ്പോഴത്തെ കാലത്തിൽ അത് ഇച്ചിരി വളരെ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ ആഗ്രഹം ഞാൻ ബില്യങ്ങളെ അറിയിച്ചു. അങ്ങനെ ബില്യങ്ങൾ അങ്കമാലി സഭയായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ ഈ രണ്ട് സഭകളും ഒരുമിച്ചാണ് ഞങ്ങളുടെ കല്യാണം നടത്തി തന്നത്.
ഉം. ഉം. അത് ഏത് വർഷമായിരുന്നു?
അത് 2018 ഞങ്ങളുടെ കല്യാണം നടന്നത്.
2018. അപ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഉത്സുകതയായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടെത്തുന്നു, അന്നും അങ്ങനെ വിവാഹത്തിലേക്ക് കടന്നു വരുന്നു.
ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ദിനി തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ. ഇപ്പോഴും ശുശ്രൂഷകൾക്കുള്ള എല്ലാ ഓ ഓക്കെ ഓക്കെ.
ഊർജവും പകർന്നു നൽകുന്നത് അവർ തന്നെയാണ്.
തുടർന്ന് എന്തോ പഠനത്തിന് പോയതായിട്ടൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
ജംതാര BBTയിലേക്ക് കടന്നുപോയി. അവിടെ കുറച്ച് നാൾ ദൈവവചനം പഠിക്കാൻ ദൈവം കൃപ ചെയ്തു.
നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു?
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കടന്നു പോയത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും പ്രിയ സന്തോഷ് തോമസ് സാറ് ഞങ്ങൾക്ക് തയ്യാറാക്കി തന്നു.
ഉം, ഉം, ഉം,
ഒരുമിച്ച് താമസിക്കാനും അവിടെ വചനം പഠിക്കാനും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വചനം പഠിക്കാനുള്ള കാര്യങ്ങൾ വരെ അദ്ദേഹം തയ്യാറാക്കി നൽകി.
ഉം, ഉം, ഉം. പിന്നീട് എന്താ സംഭവിച്ചത്? ആ പഠനത്തിന്റെ ഇടയ്ക്ക് എത്ര നാളത് നീണ്ടു നിന്നു?
എനിക്ക് തോന്നുന്നു ഒരു 3 മാസം എനിക്കവിടെ പഠിക്കാൻ സാധിച്ചുള്ളൂ.
ഉം,
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ചെറിയൊരു ഒരു മുഴ കണക്ക് എൻ്റെ കാലിൻ്റെ അവിടെ വരികയും അത് ചെക്കപ്പ് ചെയ്തപ്പോഴാണ് എനിക്ക് ഹോഡ്കിൻസ് ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയപ്പെടുന്നത്.
ഉം. ഒട്ടും നനച്ചിരിക്കാത്ത ഭയങ്കരമായ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഒരു ജീവിതാനുഭവം ഉണ്ടാകുകയാണ് അല്ലേ?
അതെ
ചിലരൊക്കെ പറയുന്ന പോലെ ഭൂമി പിളർന്നു പോയോ എൻ്റെ മുൻപിൽ എന്നൊക്കെ ചിന്തിച്ചു പോകാവുന്ന ഒരു വലിയ മാരകമായ ഒരു രോഗം അത് ഡയഗ്നൈസ് ചെയ്യപ്പെടും.
അതെ.
വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടുള്ളൂ. മുന്നിൽ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി കിടക്കുന്നു. സുവിശേഷത്തിന് വേണ്ടിയിട്ടുള്ള വലിയൊരു അഭിവാഞ്ച അത് മനസ്സിൽ സൂക്ഷിക്കുന്നു. ഈ അവസരത്തെ അത് എങ്ങനെയാണ് അത് നേരിട്ടത്? കാരണം ഇത്തരം ജീവിതാനുഭവങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന പലരും ഇത് കേൾക്കുന്നുണ്ടല്ലോ. ജീവിതത്തിൻ്റെ സകല സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം അസ്തമിച്ചു പോകുന്ന അവസരത്തെയൊക്കെ എങ്ങനെയാണ് അതിജീവിക്കാൻ സാധിക്കുന്നത്? വളരെ സന്തോഷ ഉള്ള മുഖമായിട്ടൊക്കെയാണ് ഇപ്പോഴും ഇത് കേൾക്കുന്നത്. എങ്ങനെയാണ് അത് അതിജീവിച്ചത്?
ഞാനത് എനിക്ക് ഈ അസുഖമാണെന്ന് അറിഞ്ഞത് BBTയിൽ വെച്ചാണ് അറിയുന്നത്.
ഉം.
എന്നെ അവിടുന്ന് അസൻസുള്ള പ്രിയ സഹോദരൻ ഷൈൻ സാറ് എന്നെ അവിടെ ബൈബിൾ കോളേജിലാണ് ഷൈൻ സാറ് പഠിപ്പിക്കുന്നുണ്ട്. ഷൈൻ സാറ് അസൻസോളിൽ ചെന്നാണ് അത് ചെക്കപ്പ് എടുത്തപ്പോഴാണ് ഈ കാര്യങ്ങൾ സൂചന കിട്ടുന്നത്, ഇങ്ങനെ ഒരു പ്രശ്നമാണെന്ന്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, ജോമോനെ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നീ ഒന്ന് നാട്ടിൽ പോയി ഒന്ന് ചെക്കപ്പ് നടത്തി വാ എന്ന് പറഞ്ഞു.
ഉം.
നാട്ടിൽ ചെക്കപ്പിനായിട്ട് ഞാൻ കടന്നു വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്ന് ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞ് എന്നെ ബയോപ്സിക്കായിട്ട് അയച്ചു.
ഉം. ഉം.
ദൈവം എനിക്ക് അവിടെ വലിയൊരു ബലം നൽകി.
ഉം.
ഇതിനെ ഫേസ് ചെയ്യാനുള്ളൊരു, ഞാൻ ചിരിച്ചും കൊണ്ട് തന്നെയാണ് ഫേസ് ചെയ്തത്. ഞാൻ ആ ഡോക്ടറെ അടുത്ത് ചോദിച്ചത് തന്നെ, ഇനി നമുക്ക് നെക്സ്റ്റ് എന്താ പരിപാടി?
ഉം. ഉം. ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്ക് ഞാൻ അമൃതയിലേക്ക് റെഫർ ചെയ്യാം, അവിടെ പോയി നമുക്കൊന്ന് ചെക്കപ്പ് എടുത്തിട്ട് കാര്യങ്ങൾ അവിടുത്തെ ഡോക്ടർ പറയുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടുത്തെ ചെക്കപ്പിലാണ് മനസ്സിലാവുന്നത് ഇത് ഹോഡ്കിൻസ് ലിംഫോമ എന്ന് പറയുന്നൊരു ക്യാൻസർ ആണെന്നും ഇത് 4th സ്റ്റേജിലേക്ക് എത്താറായെന്നും കീമോ എത്ര പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നെല്ലാം അവിടുത്തെ ഒരു ചെക്കപ്പിലാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം. ഉം. ഉം.
6 കീമോ ചെയ്തു, ഏകദേശം എനിക്കൊരു ആശ്വാസം ലഭിച്ചു.
ഉം. ഉം.
അപ്പം എനിക്കൊരു വീണ്ടും ഒരു ഇത് കിട്ടി, ഒരു ചിന്താഗതി കിട്ടി, വേലയ്ക്ക് വിളിച്ചിട്ടുണ്ട്, വീണ്ടും സിലിഗുരിയിലേക്ക് തന്നെ പോകണം.
ഉം. ഉം.
അങ്ങനെ വീണ്ടും എനിക്കൊരു ആവേശമായി, സിലിഗുരി പോകണം, പ്രവർത്തിക്കണം.
ഓ. ഉം.
അങ്ങനെ ഞാൻ വീണ്ടും സിലിഗുരിയിലേക്ക് കടന്നുപോയി. എനിക്കറിയില്ല ദൈവം ഇനി എത്ര നാൾ നമുക്ക് നൽകുന്നുള്ളത്. ആ സമയത്താണ് എനിക്ക് പല കാര്യങ്ങളും ദൈവം അവിടെ തുറന്ന് നൽകുന്നത്.
ഉം. ഉം.
അവിടെ പല വില്ലേജുകളിൽ പോകാനും പ്രവർത്തിക്കാനും അങ്ങനെയുള്ള സമയത്തുള്ള പ്രവർത്തനം മൂലമാണ് ഇന്ന് ഈ രണ്ട് വില്ലേജുകളിൽ തന്നെ നമ്മുടെ പ്രവർത്തനം.
ഈ കിമോ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഗ്യാപ്പിൽ, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഈ ബോൺ മാരോ റീപ്ലേസ്മെന്റ് അതിനുശേഷമാണ്.
ഗ്യാപ്പില്ല. ബോൺമാർ അതിന് ശേഷമാണ്.
ഓ.
അതിനുശേഷം വീണ്ടും എനിക്ക് ഈ അസുഖം തിരിച്ചു വന്നു.
ഉം.
അസുഖം തിരിച്ചു വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ബോൺമാരോ ചെയ്യേണ്ടി വരുന്നു.
ഉം.
അങ്ങനെ ഞാൻ വെല്ലൂർക്ക് കടന്നുപോയി.
ഉം.
അവിടെ എനിക്ക് ബോൺമാരോ ചെയ്തു. ബോൺമാരോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുത കാര്യങ്ങൾ അവിടെയുണ്ട്. കാരണം ഈ പറഞ്ഞ മാതിരി നമ്മളൊരു ട്രീറ്റ്മെൻറ്റിനായിട്ട് കടന്നു ചെല്ലുമ്പോൾ ഉള്ള നമ്മുടെ സാമ്പത്തികമായ ആവശ്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം. ഉം.
പക്ഷെ അവിടെ ആ സമയത്ത് കൊറോണ സ്റ്റാർട്ട് ചെയ്ത സമയമാണ്.
ഉം. ഉം.
പക്ഷെ ദൈവം അവിടെ എല്ലാം വളരെ ഭംഗിയായിട്ട് നമ്മളെ അത്ഭുതകരമായിട്ട് നടത്തി.
ഓ, അത്ഭുതകരമായിട്ട് ഇടപെട്ടു.
ദൈവം തന്നെ ദൂതന്മാരെ ഞങ്ങൾ നടത്തി എന്ന് പറയാം.
ഉം.
ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കൊറോണ പിടിക്കുന്നു. കാരണം ഇൻഫെക്ഷൻ വരാൻ പാടുള്ള ശരീരത്തിലാണ് ഇൻഫെക്ഷൻ വന്നിരിക്കുന്നത്.
ഉം. ഉം.
കാരണം കൊറോണയുടെ സമയമാണ്.
ഉം. ഉം. ഇപ്പൊ ഏതാണ്ട് എഴുതി തള്ളി.
എനിക്ക് എഴുതി തള്ളി മാതിരിയായി അവർ. അപ്പോൾ സാധാരണ നമ്മളെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് തന്നെ ദിനിയാണ് എന്നെ പിടിച്ചുകൊണ്ടേ കുളിപ്പിക്കുന്നതും കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് അതുപോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
ഉം.
എനിക്ക് മൂന്നാമത്തെ ദിവസം ചെറിയൊരു ഓർമ്മ എനിക്ക് വെച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം നീ നിനക്കായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് വേണ്ട ശക്തിയും ബലവും നൽകുക, അല്ലെങ്കിൽ നീ എൻ്റെ ജീവനെ ഇപ്പോൾ എടുത്തുകൊള്ളുക എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഉം. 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 ഓ, ഓക്കെ. ഓക്കെ.
മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഉഷാറായിട്ട് എഴുന്നേറ്റു.
ഉം.
നല്ല ഉഷാറായിട്ട് എഴുന്നേറ്റു. ഞാൻ ബൈബിളെടുത്ത് വായിച്ചു. പിന്നെ ഒറ്റയ്ക്ക് കുളിക്കാൻ പോയി. ആ 15 ദിവസം പിന്നീട് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയില്ല.
ഉം. ഉം.
ആ ആ കൊറോണ വാർഡിൽ നിന്ന് പുറത്ത് വരുമ്പോൾ ഞാൻ കേൾക്കുന്ന കാര്യമെന്ന് പറയുന്നത്, എൻ്റെ ഒപ്പം ട്രാൻസ്പ്ലാന്റ് ചെയ്ത 2 പേര് മരണപ്പെട്ടു.
ഓ.
ദൈവം അവിടെ എന്നെ താങ്ങി.
ഉം. ഉം.
പിന്നീട് ഞാൻ പുറത്തിറങ്ങുമ്പോൾ നല്ലൊരു ബലത്തിലൂടെയാണ് ഞാൻ ഇറങ്ങുന്നത്.
ഉം.
എനിക്ക് എല്ലാ ദിവസവും ഒരു ഇഞ്ചക്ഷൻ എടുക്കണ്ടായിരുന്നു. ഞാൻ ബൈക്കിൻ്റെ പുറകിലിരുന്ന് ആ സഹോദരൻ്റെ കൂടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വരും പോവും എല്ലാം ചെയ്യാനുള്ള ബലം എനിക്ക് നൽകി.
ഉം. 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 ഉം.
അപ്പോൾ ദൈവം പിന്നെ എനിക്കൊരു പ്രത്യേക ശക്തി നൽകി. അവിടെ നിന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമായി കർത്താവ് എന്നെ അവൻ്റെ വേലയ്ക്കായിട്ട് വിളിച്ചിരിക്കുന്നു, അത് ഞാൻ തികയ്ക്കണം.
ഓ, ഓ. ഉം. ഉം.
അപ്പോൾ അതിനായിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് നേരെ ഞാൻ സിലിഗുരിയിലേക്ക് പോയേ, നാട്ടിലേക്കല്ല വന്നത്, നേരെ സിലിഗുരിയിലേക്ക് പോയി.
വീണ്ടും നാട്ടിലേക്ക് വരുന്നില്ല. ആ ആ ആ. സാധാരണ എല്ലാവരും ഇനിയും കുറച്ച് നാൾ നാട്ടിൽ വന്ന് ഒരു വിശ്രമം എടുക്കാം, ഇത്ര വലിയ ചികിത്സയോടെയൊക്കെ പോയതാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ അതല്ല, നേരെ സിലിഗുരിയിലേക്ക് പോകുന്നു.
അതെ അതെ
അവിടെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വലിയ അഭിവാഞ്ച വീണ്ടും അപ്പോൾ മനസ്സിലേക്ക് വരുന്നു അല്ലേ?
അതെ അതെ.
അങ്ങനെ അവിടെ ചെന്ന് വീണ്ടും അവിടെയുള്ള പ്രവർത്തന മേഖലകളിലേക്ക് ഏർപ്പെടുകയാണ്. എന്താണ് അവിടുത്തെ പ്രവർത്തന രീതികൾ, അവിടെയുള്ള ആളുകളുടെ ജീവിത സംസ്കാര രീതികൾ?
സാദ്രി ആദിവാസികൾ എന്ന് പറയുന്നത് ഈ ചായത്തോട്ടങ്ങളിൽ ജോലിയെടുക്കുന്ന ആദിവാസികളാണ്. അവർക്കൊരു ദിവസം കൂലി എന്ന് പറയുന്നത് 250 രൂപയാണ്. ഒരു അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയാണ് ഈ സാദ്രി ആദിവാസികൾ എന്ന് പറയുന്നത്.
ഓ, വലിയൊരു ജാതീയ സമ്പ്രദായം ആ മേഖലകളിലൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലേ?
ഈ നിലനിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്നു.
ഉച്ച നീചത്വങ്ങൾ.
ആ
അപ്പൊ അതിൻ്റെ ഇടയിൽ ചവിട്ടി മെതിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഈ സാദ്രി ഗോത്ര വിഭാഗങ്ങൾ അല്ലേ?
യെസ് യെസ്.
ഉം,
അടിമത്തം കണക്ക് കിടക്കുന്ന ഒരു ഗോത്രം.
ഉം, ഉം, ഉം,
അവരുടെ ആ ഒരു നിരാശ അവരുടെ ജീവിതത്തിലുണ്ട്.
ഉം,
അതുമൂലം തന്നെ അവരൊക്കെ ഒരു 13-14 വയസ്സാകുമ്പോഴേക്കും എല്ലാവരും മദ്യപാനത്തിനും മറ്റുള്ള ഡ്രഗ്സിനൊക്കെ അടിമകളാവും.
ഉം, ഉം, ഉം,
അപ്പോൾ അവരുടെ ജീവിതം പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 35-40 വയസ്സാകുമ്പോൾ ഇപ്പോൾ വില്ലേജിലെ യുവാക്കളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലാണ് വില്ലേജിൻ്റെ അവസ്ഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം,
ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥ, കൃത്യമായൊരു ആരോഗ്യ വ്യവസ്ഥ, ആരോഗ്യ പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നും അവിടെ നടക്കുന്നില്ല.
ഉം, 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 ഉം,
അപ്പോൾ അതെല്ലാം നമ്മുടെ മനസ്സിനെ വളരെയധികം സ്പർശിക്കുന്ന ഒരു കാര്യമാണ്.
ഉം, ഉം, ഉം,
അത് അവരുടെ ജീവിതം കൂടുതൽ ഉന്നമനത്തിലേക്ക് വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഉം. അപ്പൊ എങ്ങനെയാണ് അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നുണ്ടോ? അതോടൊപ്പം ആത്മീക വെളിച്ചം അവരുടെ ഉള്ളിലേക്ക് കടത്തിവിടാനുള്ള പരിശ്രമങ്ങൾ അതൊക്കെ
ഞങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അവിടുത്തെ വിദ്യാഭ്യാസം അവിടെ നല്ല രീതിയിൽ മുന്നോട്ട് വരികയാണെങ്കിൽ വില്ലേജ് ഒരു വിധം മാറും.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് വരുന്ന കുട്ടികൾക്ക് ഞങ്ങൾ ചെറിയ ട്യൂഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ അവരുടെ വേണ്ട ആരോഗ്യസ്ഥിതിക്ക് വേണ്ടിയുള്ള ഞങ്ങൾ കുറച്ച് വിറ്റാമിൻസിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ എല്ലാ മാസവും അവിടെ ഇത് ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം. അപ്പൊ ഹെൽത്ത് ക്യാമ്പുകൾ അങ്ങനെ എന്തെങ്കിലും?
ഇടയ്ക്ക് ഏതെങ്കിലും ഡോക്ടർമാരെയൊക്കെ ഞങ്ങൾക്ക് വരികയാണെങ്കിൽ ഞങ്ങളവിടെ കൊണ്ടുവന്ന് അവരുടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെ നോക്കും.
ഉം, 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 ഉം,
ശരിക്കും ഇതൊരു സാംക്രമിക രോഗങ്ങളായ ഈ മലേറിയ, ക്ഷയം ഇങ്ങനെയുള്ളൊക്കെ ഒരുപാടുള്ള മേഖലയാണ്, പടർന്നു പിടിച്ചിരിക്കുന്ന മേഖലയാണ്.
ഉം, ഉം. പടർന്നു പിടിക്കുന്നു. ഉം, ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യ
അവിടെയൊന്നും വേണ്ട വിധത്തിലുള്ള ഗവൺമെന്റ് സംവിധാനങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല.
ഇല്ല ഇല്ല.
ആ ആ.
ഈ ആദിവാസികളുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ അവരത്ര തുച്ഛമായ രീതിയിൽ അവർ നോക്കുന്നുള്ളൂ.
ഉം, ഉം.
ഇതൊക്കെ എന്തെങ്കിലും അസുഖം.
അവരൊരു വോട്ട് ബാങ്ക് അല്ല, അല്ലേ?
Yes yes.
യഥാർത്ഥത്തിൽ മിഷനറിമാർ ഇന്ത്യയിലേക്ക് കടന്നു വന്ന് ചെയ്തത് ഈ കാലങ്ങളിൽ പറയുന്ന പോലെ മതപരിവർത്തനമല്ല അവർ ചെയ്തത്. വിദ്യാഭ്യാസവും വെളിച്ചമൊന്നും ഇല്ലാതിരുന്നവർക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുകയും സാമൂഹിക ഉന്നമനം സൃഷ്ടിക്കുക, അവർക്ക് ആരോഗ്യ പരിപാലനം കൊടുക്കുക, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയും ബോധമുള്ളവരാക്കി മാറ്റുക എന്നുള്ള കാര്യമാണ് അവർ ചെയ്തത്.
ആ
അപ്പോൾ ഒരു മനുഷ്യൻ ബുദ്ധിയും ബോധമുള്ളവനായിട്ട് മാറിക്കഴിഞ്ഞാൽ അവന് ചിന്താശേഷി ഉണ്ടാകും.
അതെ അതെ
നല്ലതേത് ചീത്ത ഏത്, തെറ്റായ ജീവിതം ഏത് നല്ല ജീവിതം ഏത് എന്നൊക്കെ അവൻ തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്യും.
അതെ
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അവിടെ ഉള്ളവരെ മാറ്റുക.
അതെ
അപ്പോൾ മിഷനറിമാർ ഇന്ത്യയിൽ വന്ന് കാഴ്ച വെച്ചതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ അവിടെ ഏർപ്പെടുന്നു.
അതെ.
നിങ്ങൾ കുടുംബമായിട്ട് അതിൽ വലിയ ഉത്സാഹത്തോടെ മുന്നോട്ട് പോകുന്നു.
ഉം.
അതിലൂടെ അവർക്ക് സാമൂഹ്യ ഉന്നമനമുണ്ടാകുന്നു.
ഉം.
അതുപോലെ അവർക്ക് മാനസിക പരിവർത്തനം ഉണ്ടാകുന്നു അല്ലേ?
ഉം. അതെ
മാനസിക പരിവർത്തനം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവനുള്ള ദൈവത്തെ മനസ്സിലാക്കാൻ നിങ്ങൾ അവർക്ക് സഹായിക്കുന്നു.
അതെ.
ആ രീതിയിലുള്ള നിങ്ങളുടെ ആത്മീയ പ്രവർത്തനങ്ങളൊക്കെ എന്താണ് അവിടെ?
ഇന്ന് നമ്മുടെ മോത്തിദർ എന്ന വില്ലേജിലെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഇന്ന് 4 ഫാമിലി വിശ്വാസത്തിലേക്ക് കടന്നു വന്നിരിക്കണം.
ഓ.
അവർ പറയുകയാണ്, ഞാൻ ഒരു മദ്യപിച്ച് നടന്ന ആളായതുകൊണ്ട് എനിക്ക് മദ്യപന്മാരുടെ കാര്യങ്ങൾ അറിയാലോ. അങ്ങനെ കടന്നു വന്നിരിക്കുന്ന ഫാമിലിയുടെ കുടുംബനാഥന്മാരെല്ലാം നല്ല മദ്യപാനികളായിരുന്നു. ഇന്ന് അവരുടെ കുടുംബമെല്ലാം കർത്താവിനെ വിശ്വസിച്ച് രക്ഷയിലേക്ക് കടന്നു വന്നു.
മദ്യപാനം എല്ലാം ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു, അവർ മദ്യപാനെല്ലാം ഉപേക്ഷിച്ചു.
ഓ. ആ ആ
ഇന്ന് അവരുടെ ഭാര്യമാരെല്ലാം വളരെ സന്തോഷം.
ആ.
മുമ്പ് വന്ന അടിക്കലും ഒച്ചപ്പാട് ബഹളമൊക്കെ ആയിരുന്നു.
ഉം.
എന്നാൽ വില്ലേജിലുള്ളവർ തന്നെ അവർക്കുണ്ടായ മാറ്റം കണ്ട് വിശ്വാസം തന്നെ സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു കുടുംബം അങ്ങനെ കടന്നു വന്നതാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം ആ ഒരു നിലയിലേക്ക് ദൈവം ആ പ്രവർത്തനത്തെ മാറ്റി കഴിഞ്ഞു.
ഉം, ഉം.
പിന്നെ ഒരു യുവാവ് ബൈബിൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഓഹോ. ഉം.
ആ വില്ലേജിൽ നിന്ന് തന്നെ നമ്മളങ്ങനെ യുവാക്കൾക്ക് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്നു.
ഉം.
എല്ലാ മാസവും നമ്മുടെ സഭയിൽ 2-3 ദിവസം നമ്മുടെ ഒപ്പം അവരെ താമസിപ്പിച്ച് അവർക്ക് വചനത്തിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മളവരെ പഠിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പം അങ്ങനെ ദൈവം അവിടുത്തെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിച്ചു. ബിദാനഗറിൽ നമ്മളൊരു ആരാധന നടക്കണം, അവിടെയും ഒരു 3 കുടുംബമുണ്ട്.
ഉം.
അങ്ങനെ ഞങ്ങളൊരു 7 കുടുംബം, ഏകദേശം കുട്ടികളടക്കം ഒരു 10-30 പേര് ഒരുമിച്ച് ഞങ്ങളിന്ന് കർത്താവിനെ അവിടെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു.
ഓ, ഈ സാദ്രി ഒരു അക്ഷരലിപികൾ ഇല്ലല്ലോ.
ഇല്ല,
അവർക്ക് പാട്ട് പാടാനൊക്കെ സഹായകരമായിട്ട് ചില പാട്ടുപുസ്തകങ്ങളുടെ ക്രമീകരണങ്ങളൊക്കെ ചെയ്തു അല്ലേ?
അതെ, ഞാനത് സിലിഗുരിയിൽ കടന്നു ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവരെല്ലാം പേപ്പറിൽ ഇങ്ങനെ പാട്ട് എഴുതി വെച്ചിട്ട് ഈ പേപ്പറിൽ ഇങ്ങനെ പറന്ന് നടക്കുന്ന അവസ്ഥ.
ഉം, ഉം.
നിങ്ങളത് വളരെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കാണ് ഓരോ പേപ്പറിൽ എഴുതി എഴുതി.
ഓ ഓ.
അപ്പം ഞാൻ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഈ സാദ്രി ഭാഷയിൽ ലിപി ഇല്ലാത്തതുകൊണ്ട് ഇവരിത് ഹിന്ദിയിൽ എഴുതി വെച്ചേക്കാം.
ഉം, ഉം. ഉം, ഉം.
അപ്പം എൻ്റെ മനസ്സിലൊരു ചിന്താഗതി കടന്നു വന്നു, അങ്ങനെയാണ് ഒരു പാട്ടുപുസ്തകം ഇവർക്കായിട്ട് തയ്യാറാക്കി കൊടുക്കണം.
ഉം,
അങ്ങനെ ഏകദേശം ഞങ്ങളൊരു 150 പാട്ടുകൾ കളക്ട് ചെയ്ത് ആ പാട്ടുപുസ്തകം തയ്യാറാക്കി.
ഉം. ഉം.
എന്നെനിക്ക് തോന്നണു മധ്യപ്രദേശിൽ വരെ നമ്മുടെ ഈ പാട്ടുപുസ്തകം ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ.
സാദ്രികളുടെ ഇടയിൽ ആ പാട്ടുപുസ്തകം വളരെ അനുഗ്രഹപൂർണ്ണമായിട്ട് തീർന്നു.
ഇനിയിപ്പോൾ പെരുന്നാളുകളിൽ ആ പ്രവർത്തനമൊക്കെ വളരെ നന്നായിട്ട് പോകട്ടെ. അവിടെയുള്ളവരൊക്കെ ആത്മീക വെളിച്ചത്തിലേക്ക് കടന്നു വരട്ടെ. അതിന് ആവശ്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. അപ്പോൾ തന്നെ ചില വെല്ലുവിളികളൊക്കെ വീണ്ടും ജീവിതത്തിൽ നേരിടുന്നു, പ്രതിസന്ധികളുടെ തീച്ചൂളകളൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയുന്നു. എന്താണ് അതിൻ്റെ അനുഭവം?
കഴിഞ്ഞ മാസം ഞാനൊരു ചെക്കപ്പിനായിട്ട് വെല്ലൂർ കടന്നു വന്നതാണ്. എനിക്ക് ചെറിയ പെയിൻ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ കടന്നു വന്നതാണ്.
ഉം.
കടന്നു വന്ന ചെക്കപ്പിന് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ഒരു ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവർക്ക് GVHDയുടെ പ്രശ്നം കടന്നു വരാറുണ്ട്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന് പറഞ്ഞ് എന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിട്ടു.
ഉം. ഉം, ഉം.
അവിടുത്തെ ചെക്കപ്പിൽ മനസ്സിലായത് എനിക്ക് വീണ്ടും വേറൊരു ക്യാൻസർ എൻ്റെ ശരീരത്തിൽ സ്പ്രെഡ് ആവുന്നുണ്ട്.
ഓ, അതേ കിടക്കുന്നു. ആ.
എൻ്റെ പഴയ ക്യാൻസർ നോർമലാണ് ഇപ്പോൾ, പക്ഷെ എൻ്റെ സ്കിന്നിൻ്റെ സെൽസിൽ പഴയ ക്യാൻസർ ഹോഡ്കിൻ ലിംഫോമയാണെങ്കിൽ ഇപ്പോൾ പടരുന്നത് നോൺ ഹോഡ്കിൻ ലിംഫോമയാണ് സ്കിന്നിൽ ചെയ്തുകൊണ്ട്.
ആ, ആ. ഉം. ഉം, ഉം.
ഇപ്പം അതിൻ്റെ കീമോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ നാട്ടിലേക്ക് കടന്നു വന്നത്.
ആ.
ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ ആരംഭിച്ചിരിക്കുന്നു.
വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ആ ആ. അപ്പോൾ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കൊക്കെ വളരെ അവർ തന്നെ വലിയ അത്ഭുതത്തോടെ ആയിരിക്കും ഈ പേഷ്യന്റിനെ കാണുന്നത്, അല്ലേ?
അതെ അതെ, അവരെല്ലാം വന്ന് നമ്മളെ ഫോട്ടോ എടുക്കലും എല്ലാ കാര്യങ്ങളും ചെയ്ത് വളരെ അത്ഭുതത്തോടെ അവർക്ക് പഠിക്കാനൊരു വിഷയമായിട്ട് തന്നെ കിട്ടി.
ഉം, ഉം. അപ്പൊ ഞാൻ വളരെ ആശ്ചര്യകരമായിട്ട് ജോമോനെ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഒരു ക്യാൻസർ വന്നു, അതിൻ്റെ കീമോ ട്രീറ്റ്മെൻ്റൊക്കെ ആരംഭിച്ചു എന്നൊരു മനുഷ്യൻ മാനസികമായിട്ട് അങ്ങ് തകർന്നു പോകും, അവനില്ലാതെയായി പോകുന്ന ഒരു സാഹചര്യം ആണ് എല്ലാവരും മനുഷ്യരുടെ കാര്യമൊക്കെ അങ്ങനെയാണ്. എന്നാൽ അതിനെ അതിജീവിച്ചു വീണ്ടും ഇതുപോലുള്ളൊരു അവസ്ഥയിലേക്ക് കടന്നു വരുന്നു. അപ്പോഴും ഇതൊക്കെ വളരെ നിസ്സാരമാണ്. അത് വലിയൊരു ദൈവ കൃപ തന്നെയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഇതിനെയൊക്കെ ദൈവം ചില അഗ്നിശോധനകളുടെ നടുവിലൂടെയൊക്കെ നടക്കുമ്പോഴും അവൻ്റെ സ്നേഹം, കരുതൽ ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എരിയുന്ന തീച്ചൂളയിലേക്ക് നടുവിലേക്ക് ദൈവദൂതന്മാർ ഇറങ്ങി വന്ന് മൂന്ന് ബാലന്മാരെ കരുതിയതുപോലെയുള്ള ഒരു അനുഭവം.
അതെ
ആ തീച്ചൂളയ്ക്ക് പുറത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ആ ദൈവദൂതന്മാരുടെ കരുതൽ അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ വലിയ ഒരു നല്ല കർത്താവിൻ്റെ കരങ്ങളിൽ തന്നെ പരിപാലിക്കുന്നു. ഇതിനെയൊക്കെ അതിജീവിക്കുവാൻ ഉള്ള കരുത്ത് ദൈവം നൽകട്ടെ. ഈ കഴിഞ്ഞ ദീർഘമായ ഈ രോഗത്തിൻ്റെ വേളകൾ, ജീവിത അനുഭവങ്ങളിലൊക്കെ താങ്ങും തണലുമായിട്ട് നിന്ന, കൂട്ടും കൂടപ്പിറപ്പുകളുമായിട്ട് നിന്ന അനേകര് ഈ അവസരത്തിൽ മനസ്സിലേക്ക് വരുന്നുണ്ടല്ലോ.
അതെ. ആ,
എന്താണ് അവരെ കുറിച്ചൊക്കെ എന്തെങ്കിലും വാക്ക് പറയാനുണ്ടോ?
എനിക്ക് എന്നെ ദൈവത്തിൻ്റെ ദൂതന്മാർ കണക്ക് കരുതിയ ചില വ്യക്തികളുണ്ട് എൻ്റെ ജീവിതത്തിൽ. അതിൽ ഒന്നാമത്തെ ആൾ ലിജോ സാർ തന്നെയാണ്. കാരണം മുടിയനായ പുത്രൻ പോയി, പക്ഷെ ഈ പിതാവ് നോക്കി നിന്നു.
തിരിച്ചു വന്നവർ. അപ്പോൾ ലിജോ സാറിനോ ഞാൻ എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ രണ്ടാമത്തെ ആൾ എന്ന് പറയുന്നത് ഞാൻ സിലിഗുരിയിൽ വേലയ്ക്കായിട്ട് കടന്നു പോകാൻ കാരണമായ KV Zacharia അങ്കിളാണ്. അങ്കിളാണ് അതിനുള്ള വഴികളെല്ലാം ദൈവം അവിടെ ഒരുക്കിയത് KV Zacharia അങ്കിളിനെയാണ്. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ സിലിഗുരി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പകച്ചേക്കുന്നൊരവസ്ഥയായിരുന്നു. കാരണം എന്നെ ആരും അറിയില്ല. പിന്നെ നമ്മുടെ ജീവിത പഴയ സാഹചര്യങ്ങളൊന്നും ഓർത്ത് നമ്മളാരും ഒരു ഹെൽപ്പും കാര്യങ്ങളും ഒന്നും അങ്ങനെ ചെയ്യുന്നൊരവസ്ഥയില്ലായിരുന്നു. പക്ഷേ ഞാൻ അതുവരെ കാണാത്ത എൻ്റെ ഒരു അങ്കിള്, ആൻറ്റി, മേരി ആൻറ്റി, ചെറിയ അങ്കിൾ എന്നാണ് അവരുടെ പേര്. അവരെനിക്ക് ആ വയൽ പ്രദേശത്ത് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും, എനിക്കൊരു ഭവനം, എനിക്ക് ആ പ്രവർത്തനത്തിന് വേണ്ടി വാഹനം, ഇതെല്ലാം അവരെനിക്ക് വാങ്ങി നൽകുകയും അവരാ പ്രവർത്തനം എനിക്ക് വളരെ ഉത്സാഹം പകർന്ന് നൽകുകയും ചെയ്തു.
ഓ.
പിന്നെ എനിക്ക് ഓർക്കുവാനുള്ളത് എൻ്റെ സഭകളെയാണ്. തമിഴ്നാട് സഭ, അങ്കമാലി സഭ, ഈ സഭകളെല്ലാം എൻ്റെ പ്രവർത്തനത്തിന് എൻ്റെ കൂടെ ആ വിശ്വാസികളെല്ലാം എനിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു, അവരെൻ്റെ ഒപ്പം നിൽക്കുന്നു. പിന്നെ അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ളത് അനേകം പേരാണ് എനിക്കായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ. അതിലൊരാളുടെ പേര് ഗ്രേസിക്കുട്ടി ആൻറ്റി എന്നാണ്, കളമശ്ശേരിയിലാണ് ആൻറ്റിയുടെ വീട്. ആ ആൻറ്റി രണ്ടാഴ്ച മുമ്പ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, മോനെ എന്തുണ്ട് വിശേഷം, എനിക്ക് ഒട്ടും വയ്യാടാ, എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് കർത്താവിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരണമെന്ന് ഇപ്പം ആഗ്രഹം. ഞാൻ 2 മണിക്കൂർ മുട്ടുമെന്ന് പ്രാർത്ഥിക്കുന്നു, സിലിഗുരിയിലെ എല്ലാ ദേശത്തും സുവിശേഷം എത്തിയോ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ രോഗാവസ്ഥയിലും അവർ നമുക്ക് വേണ്ടി മുട്ടുമെന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അനേകം വ്യക്തികൾ ഞങ്ങൾക്ക് വേണ്ടി മുട്ടുമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ശക്തിയാണ് ഞങ്ങൾക്ക് ഇന്ന് കാണുന്ന ബലവും ഈ കൃപയെല്ലാം നൽകി ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ അതേമാതിരി ഞങ്ങൾക്ക് ആ വേലയെ തുടർന്ന് പോകാൻ വേണ്ടി സഹകരിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. അവർക്കെല്ലാം ഞങ്ങൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. പിന്നെ ഏറ്റവും വലിയത് ദൈവത്തിൻ്റെ വലിയൊരു കരുതലും ഈ യോഗ്യനല്ല തന്നെ ഈ വേലയ്ക്കായിട്ട് വിളിച്ച് തിരഞ്ഞെടുത്ത് അവൻ്റെ വേലയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. ആ കർത്താവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് ഒരു പാട്ടിൻ്റെ ഈരടികൾ കടന്നു വരികയാണ്. ഒരു ഫാദർ എഴുതിയൊരു പാട്ടുണ്ട്. അദ്ദേഹം ഒരു ക്യാൻസറിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയി. നാവിലായിരുന്നു അദ്ദേഹത്തിന് ക്യാൻസർ വന്നത്. നാവിൽ റേഡിയേഷൻ്റെ സൂചികളൊക്കെ തറയ്ക്കപ്പെട്ട് വളരെ ഭയങ്കരമായ അനുഭവത്തിലൂടെ കടന്നുപോയ ആ ഫാദർ എഴുതിയൊരു പാട്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ വരുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ, ഇത് ദൈവമറിയാതെയല്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാന്തിയുണ്ട്. ഇതെല്ലാം അടങ്ങും, കാറ്റും തിരകളും എല്ലാം അടങ്ങും. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നേറുക. മുന്നോട്ടുള്ള പാതകളിലൊക്കെ ദൈവം ധാരാളമായിട്ട് സഹായിക്കട്ടെ. കർത്താവിന് വേണ്ടി ധാരാളം പ്രയോജനപ്പെടുവാനായിട്ട് നിങ്ങളെ കുടുംബമായിട്ട് എടുത്ത് ഉപയോഗിക്കട്ടെ. ഞങ്ങളുമെല്ലാം അങ്കമാലിയിലുള്ള കിഴക്കേ സഭ ഒക്കെ ജോമോനെയും പ്രിയ കുടുംബത്തെയൊക്കെ ഓർത്ത് ഞങ്ങൾ വളരെ അഭിമാനിക്കുന്നു. ഇവിടെ അങ്കമാലിയിൽ നിന്ന് ഇങ്ങനെ വിദൂരമായ വെസ്റ്റ് ബംഗാളിലെ സിലിഗുരിയിൽ ഒരു മിഷനറി ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷത്തിന് അഭിമാനത്തിനൊക്കെ വക നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ആത്മീക യുദ്ധക്കളത്തിൽ മുന്നേറുവാനായിട്ട് സ്വർഗത്തിലെ ദൈവം എല്ലാ സഹായവും ശക്തിയും ആരോഗ്യവും ബലവും എല്ലാം നൽകട്ടെ എന്ന് ഞാനും ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ Faith Warriors Ministries എന്ന ചാനലിലെ ശ്രോതാക്കളുടെ എല്ലാം ഉള്ളിൽ നിന്ന് ഉയർന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന ഇത് തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിയമങ്ങൾ കൊണ്ട് ഒരു മനുഷ്യനെ ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. പോലീസുകാരുടെ ഭീകരമായ മർദ്ദനമുറകൾ കൊണ്ടും ഒരു മനുഷ്യന് ഒരു പരിണാമം സംഭവിക്കില്ല. കർത്താവായ യേശു ക്രിസ്തു ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതം സമൂലമായിട്ട് മാറ്റപ്പെടുകയാണ്. ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് സകലരും തള്ളിക്കളഞ്ഞ ജീവിത അനുഭവങ്ങൾ ഉള്ള ആരെങ്കിലും ഞങ്ങളെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെയും സഹായിക്കുവാനായിട്ട് ഈ ദൈവത്തിന് സാധിക്കും. ജീവനുള്ള ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യനായി ഇറങ്ങി വന്ന് മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു. ആ മരണം എൻ്റെ പേർക്കാണെന്ന് ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് ദൈവമകനായി തീരുവാനായിട്ട് സാധിക്കും എന്നത് മാത്രമല്ല, മരണത്തിന് അപ്പുറം വലിയൊരു പ്രത്യാശ അവരുടെ ജീവിതത്തിലുണ്ട്. സ്വർഗത്തിൽ നിത്യത മുഴുവൻ ജീവനുള്ള ദൈവത്തോടൊപ്പം ആയിരിക്കുവാൻ സാധിക്കും എന്നുള്ള പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെടും. ഈ ഒരു ജീവിതാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ശ്രോതാക്കളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ദൈവതിരുനാമത്തിന് എല്ലാ മഹത്വവും നൽകുന്നു. ഇങ്ങനെ ഒരു അഭിമുഖത്തിനായിട്ട് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്നതിൽ നന്ദി അറിയിക്കുന്നു.
ഫെയ്ത്ത് വാരിയേഴ്സ് മിനിസ്ട്രിക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
Our special thanks to Shan Thomas for capturing the moments.